ഹൈക്കോടതി സ്വീകരിച്ചിരിക്കുന്നത് ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളുടെ പങ്ക്, ജനങ്ങളുടെ അധികാരം, ജനങ്ങളുടെ അവകാശം, അതിനേക്കാൾ അപ്പുറത്ത് ജനപ്രതിനിധികൾക്ക് നിയമസഭയിൽ അവരുടെ നിലപാടുകൾക്ക്, അവരുടെ തീരുമാനങ്ങൾക്കുള്ള വില, അതിനൊക്കെയും വില കൽപ്പിച്ചുകൊണ്ട്, അതിനൊക്കെയും പ്രാധാന്യവും പ്രാമുഖ്യം കൽപ്പിച്ചുകൊണ്ടുള്ള വിധിയാണ് ഹൈക്കോടതിയുടേത്. സിംഗിൾ ബെഞ്ചിൻ്റെതാണെങ്കിലും ഇന്ന് വന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെതാണെങ്കിലും. ഇതിനെ തരിമ്പും പരിഗണിക്കാൻ, ഇതിന് പുല്ല് വില പോലും നൽകാതിരിക്കാനാണ് നമ്മുടെ രണ്ട് ഗവർണർമാർ, കേരളത്തിൽ ഭരിച്ച രണ്ട് ഗവർണർമാർ തീരുമാനിച്ചത്, നടപടി സ്വീകരിച്ചത്. നോക്ക്, ഷുജി ഖാൻ കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗമാണ്. സർവകലാശാല ഭരണം കുത്തഴിഞ്ഞില്ലേ ഒറ്റയാഴ്ച കൊണ്ട്? അതും വേറെ എങ്ങാണ്ടിരുന്നൊരു താൽക്കാലിക VC ഇവിടെ കയറി വന്നിട്ട് ഇവിടെ നിയമിക്കപ്പെട്ട് ഒരാഴ്ച കൊണ്ട് അതെല്ലാം ഒരുവിധമൊക്കെ അങ്ങ് ശരിയാക്കി കൊടുത്തു. അതാണ് ഒരു ഉത്തരവാദിത്വമില്ല. ജനങ്ങളോട് അവർക്ക് ഉത്തരവാദിത്വമില്ല, സർവകലാശാലയുടെ ഉത്തരവാദിത്വമില്ല, സെനറ്റിനോടും സിൻഡിക്കേറ്റിനോടും ഉദ്ദേശം ഒരു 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 ഉത്തരവാദിത്വമില്ല. ആ കൂടി അവരുടെ ഉത്തരവാദിത്വം അവരെ നിയമിച്ച യജമാനനോടാണ്, അവരെ നിയമിച്ച യജമാനന്മാരോടാണ്. അല്ലാതെ വേറെ യാതൊരു ഉത്തരവാദിത്വവും ഒരു കടമയും ആരോടുമില്ല.